Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വൈക്കിലശ്ശേരി യുപി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം അപൂർവ പരിപാടിയായി. 100 വർഷം തികഞ്ഞ അക്ഷരമുറ്റത്ത് അവർ വീണ്ടും സംഗമിച്ചപ്പോൾ ഗതകാല സ്മരണകളുടെ തിരയിളക്കമായി. മാധുര്യം നുകർന്ന് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഏവരും ഉത്സാഹഭരിതരായി. പഴയകാല ഗുരുശിഷ്യ ബന്ധത്തിന്റെ സ്നേഹനിമിഷങ്ങൾ പുനരാവിഷ്കരണത്തിന് വിധേയമായി. മധുരച്ചൂരലും അധ്യാപകരുടെ ശാസനകളും കളിചിരിയും തേൻമിഠായികളും മനസ്സിലൂടെ ഓടിമറഞ്ഞു. 85 വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികൾ വരെ സംഗമത്തിന് എത്തിച്ചേർന്നു. സുഹൃത്തുക്കളെയും അധ്യാപകരെയും വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോഴുള്ള സന്തോഷ നിമിഷങ്ങൾക്ക് സ്കൂളങ്കണം സാക്ഷിയായി. പരസ്പരം ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന സ്നേഹസല്ലാപത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പഴയകാലത്തേക്ക് തിരിച്ചുപോയ അനുഭവമായിരുന്നു ഓരോരുത്തരുടെയും മുഖത്ത്. വീണ്ടും ആ കാലം ഒന്നുകൂടെ തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയവരായിരുന്നു ഏവരും. അറിവിൻ പ്രകാശം പകർന്നു നൽകിയ അധ്യാപകരെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ ഇവർ ആഹ്ലാദം കൊണ്ടു. വൈക്കിലശ്ശേരി ഗ്രാമത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ സംഗമ നിമിഷങ്ങൾക്ക് സാക്ഷികളായി. മൺമറഞ്ഞുപോയ അധ്യാപകർക്കുള്ള സ്നേഹാദരമായി അവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പ്രദർശനം സംഘടിപ്പിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ പഴയകാല ക്ലാസ് മുറിയിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. അക്കാലത്തെ ചായക്കട സജ്ജമാക്കിയത് ഏറെ ആകർഷകമായി. സ്കൂളിലെ അമ്മമാരുടെ നേതൃത്വത്തിലുള്ള മദർ PTA-യാണ് പലഹാരക്കട ഒരുക്കിയത്. നാരങ്ങ മിഠായിയും കടലയും പുളിമിഠായിയും ഉൾപ്പെടെ ഇവിടെ ലഭ്യമായി. ഇത് പഴയ സ്കൂൾ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് അവരെ നയിച്ചു. 85 കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
മക്കളെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കാണേണ്ടത് പ്രധാനപ്പെട്ട അവരുടെ ഭാവി ജീവിതത്തിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യം വായനയാണ്. നിങ്ങൾ എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, എത്ര വിഷ്വൽ കണ്ടിട്ടും കാര്യമില്ല, എത്ര സിനിമ കണ്ടിട്ട് കാര്യമില്ല, അവർ വായിക്കണം. ഞാനൊക്കെ അന്ന് വായിച്ചു കൂടിയിട്ടുള്ള LP UP school മുതലൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് എൻ്റെ കവിതകളുടെയും എൻ്റെ പാട്ടുകളുടെയും ആധാരം. ഇപ്പോഴും അന്ന് നേടിയ എൻ്റെ അറിവ്, ആ വായനയിൽ നിന്നുള്ള അറിവ്, മനോഹരമായിട്ടുള്ള വായന, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വായന, അതിൽ നിന്നുള്ള അറിവാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ജ്വലിക്കുന്നത്. അപ്പോൾ ഉദാത്തമായ സങ്കല്പങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഗ്രാമം ഉണ്ടാവണം, നല്ല സ്കൂളുണ്ടാവണം, നല്ല അധ്യാപകരുണ്ടാവണം. അപ്പോൾ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. ആയിരം കൈനീട്ടി നിൽക്കുന്ന സൂര്യൻ, സൂര്യനെ പോലെ അച്ഛൻ. പിന്നെ സൂര്യനായി തഴുകി ഉറക്കമുണർത്തുവാൻ അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛനെ ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നു, അച്ഛനെ ഞാൻ അങ്ങനെ അറിയുന്നു. രാവിലെ എന്നെ വിളിച്ചുണർത്തുമ്പം എനിക്ക് സൂര്യനെ പോലെയാണ് അച്ഛനെ ഞാൻ കാണുന്നത്. പുഞ്ചിരിച്ചുകൊണ്ടാണ് ഞാൻ അമ്മയെ കാണുന്നത്. അപ്പോൾ ഉണ്ണിക്കിടാവിന് നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി എന്ന് ഈ ലോകത്തിലെ ഒരു കവി എഴുതിയിട്ടില്ല. എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെ ഒരു തോന്നൽ കുട്ടിക്കാലത്തെ വായനയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സംസ്കാരത്തിൽ നിന്നാണ്. യാതൊരു സംശയമില്ല. ഒരു കിരീടം പോലൊരു പടത്തിന് അമ്മയെ പറ്റിയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു നിങ്ങൾക്ക്. പക്ഷേ എനിക്ക് ആ സേതുവിൻ്റെ കഥാപാത്രത്തെ എനിക്ക് അവതരിപ്പിക്കാൻ അമ്മയും അച്ഛനും ഒക്കെ എനിക്ക് കൂട്ടുവേണം.
അവിടെ അപ്പോൾ തോന്നും. നിങ്ങൾക്ക് വേണ്ടത് വേണ്ട സമയത്ത് തോന്നണമെങ്കിൽ ഗുരുക്കന്മാരെ വന്ദിക്കണം, ഗുരുത്വം വേണം.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ രാജേഷ് ചോറോട് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കരുവലോടി ബാബു കൈതപ്രത്തെ ആദരിച്ചു. വടകര block panchayat member A K Gopalan, Vadakara BPC Vinod V V, school manager Gopalakrishnan, PTA vice president C M Shaji, MPTA vice president Shilpa എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ജനറൽ കൺവീനർ മിനി കെ വി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ പി ബിന്ദു നന്ദിയും പറഞ്ഞു. സിനിമ, ടിവി ചാനലുകളിലെ പ്രശസ്തരായ ഗായകർ ഒരുക്കിയ സംഗീതരാവും അരങ്ങേറി.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ, അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.